കുട്ടമ്പേരൂർ വൈഎംസിഎയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കുട്ടമ്പേരൂർ സെന്റ് ഗ്രിഗോറിയോസ് പള്ളി പാരിഷ് ഹാളിൽ ഡോക്ടർ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. കുട്ടമ്പേരൂർ വൈഎംസിഎയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഡോക്ടർ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു.
1997 മുതൽ അതിനകത്ത് ഇൻവോൾവ് ആയി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതിനിടയിൽ മദ്രാസിനായി മാവേലിക്കരയും അമേരിക്കയിലും ഒക്കെ പോയെങ്കിലും 95-ൽ വൈദികനായപ്പോൾ മുതൽ നോർത്ത് ഇന്ത്യൻ വില്ലേജുകളുടെ സാഹചര്യങ്ങളും
പ്രസിഡന്റ് മാത്യു ജി മനോജ് അധ്യക്ഷത വഹിച്ചു. YMCA Kerala regional chairman professor Alex Thomas jubilee സന്ദേശം നൽകി. ഫാദർ ടി ടി തോമസ്, ഫാദർ നൈനാൻ ഉമ്മൻ, മാത്യൂസ് മാത്തുണ്ണി എന്നിവർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി തോമസ് ജോൺ ജൂബിലി പദ്ധതികൾ വിശദീകരിച്ചു. ട്രഷറർ പി ജോസ്, കൺവീനർ നിബിൻ നല്ലവീട്ടിൽ, അഡ്വക്കേറ്റ് വി സി ബാബു, ഡോക്ടർ റെജി വർഗീസ് എന്നിവർ സംസാരിച്ചു. മുൻ കേന്ദ്ര കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം തോമസ് ചാക്കോ സ്വാഗതവും ജനറൽ കൺവീനർ ചാക്കോ ഉമ്മൻ നന്ദിയും പറഞ്ഞു. അടുത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജൂബിലി സ്മാരക ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. ഡയാലിസിസ് സഹായ പദ്ധതി, സാന്ത്വനം പദ്ധതി, മെഡിക്കൽ ക്യാമ്പുകൾ, വനിതാ യുവജന വിദ്യാർത്ഥി സമ്മേളനങ്ങൾ, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവയും നടത്തും. News bureau, Mannar.